സിസ്റ്റത്തിനെതിരെയുള്ള വിമർശനത്തിലെങ്കിലും നിങ്ങൾക്ക് ആത്മാർത്ഥത വേണം. നിങ്ങൾ ആ സിസ്റ്റത്തെ നൂറ് ശതമാനം തുറന്ന് എതിർക്കാൻ തയ്യാറാവണം. അതിനിടയിൽ പോലും നിങ്ങൾ നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇത് സിസ്റ്റത്തിന്റെ പിശകാണെങ്കിൽ എന്തിനാണ് മന്ത്രി ചിഞ്ചുറാണി ആ കുട്ടിയെ പഴി പറയുന്നത്?
മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
അധ്യാപകരുടെ കുഴപ്പമല്ല, അധികൃതരുടെ കുഴപ്പമല്ല, സഹപാഠികൾ പറഞ്ഞത് പോലും കേൾക്കാതെ അവിടേക്ക് വലിഞ്ഞു കയറിയിട്ടാണ് ആ മരണം വിളിച്ചു വരുത്തിയത്. വലിഞ്ഞു കയറി എന്നാണ് മന്ത്രി ഉപയോഗിച്ചിട്ടുള്ള ശബ്ദം. എന്തിനാണ് നിങ്ങൾ ഇതൊരു സിസ്റ്റത്തിന്റെ പിശകാണെങ്കിൽ ആ കുട്ടിയെ പഴിക്കാതെ നിൽക്കുന്നത് എന്തിനാണ്? ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിച്ച് നിങ്ങൾ കേൾക്കണം. ആ കുട്ടിയുടെ കുടുംബത്തിന് പോക്കറ്റ് മണി കൊടുത്തു എന്നാണ് അദ്ദേഹം ശബ്ദമാക്കിയത്. അത്
ഏറ്റവും നിർമ്മലമായി പ്രതികരിക്കുന്ന ഒരു മന്ത്രിയാണ് താങ്കൾ. പക്ഷെ അക്കൂട്ടത്തിൽ ഏം, ഇന്നിപ്പോൾ സംസാരിച്ചപ്പോൾ, ഉച്ചയ്ക്ക് സംസാരിച്ചപ്പോൾ താങ്കൾ പോക്കറ്റ് മണി എന്നൊക്കെ വിശേഷിപ്പിക്കുകയുണ്ടായി. ആ പ്രയോഗം ഒരു അനുചിതമായി എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ മിനിസ്റ്റർ?
അല്ല, അത് അല്ല, അതൊക്കെ നമ്മൾ പിന്നെ
ഇപ്പൊ കേട്ടോ.
അതായത് ഈ പ്രശ്നത്തിനെതിരെ നടക്കുന്ന സമരങ്ങളെ, വിമർശനങ്ങളെ പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. സിസ്റ്റത്തിൻ്റെതാണ് പ്രശ്നമെങ്കിൽ ആ വിമർശനത്തോട്, ആ സമരത്തിനോട് സി പി എമ്മിന് എന്താ പ്രശ്നം? ഇത്തരത്തിൽ വികലമായിട്ടുള്ള തെറ്റായിട്ടുള്ള സിസ്റ്റത്തിനെതിരെയുള്ള സമരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ഇവർ വേണ്ടത്? പക്ഷേ മന്ത്രി പറയുന്നത് ഈ സമരക്കാർ ഒരു രൂപയുടെ ഉപകാരം പോലും ഈ കുടുംബത്തിന് ചെയ്യുന്നില്ല. ഞങ്ങൾ ആ ഡിപ്പാർട്ട്മെന്റ് അഞ്ച് ലക്ഷം കൊടുത്തു, ഈ ഡിപ്പാർട്ട്മെന്റ് പത്ത് ലക്ഷം കൊടുത്തു, ഇനി ഒരു മൂന്ന് ലക്ഷം രൂപ പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ട്. ഈ സമരം ചെയ്യുന്ന ആരെങ്കിലും ഒരു ഉറുപ്പിയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ പണം കൊടുക്കാനുള്ള ശേഷിയാണോ ഒരു വിഷയത്തോട് എടുക്കുന്ന സമീപനത്തിന്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്?
കെ എസ് ടി എന്ന് പറയുന്ന അധ്യാപക സംഘടന ഒരു തുക അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ ഇലക്ട്രിസിറ്റി ബോർഡ് ഇത് ഇതിനകം കൊടുത്തു കഴിഞ്ഞു. നടത്തിയ ഒരു എട്ട് പത്ത് സംഘടന ഉണ്ടല്ലോ, അവരാരും ഒരു പൈസയുടെ ഒരു ആ- ഒരു സഹായധനം ഇതുവരെ വാ- വാ- വാഗ്ദാനം ചെയ്തില്ലല്ലോ.
നിങ്ങൾക്ക് കൂടുതൽ പൈസയുള്ള ആളുകൾക്ക് കൂടുതൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രതിഷേധങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയോട് ഇതിനെപ്പറ്റി ചോദ്യം ചോദിച്ച സമയത്ത് മുഖ്യമന്ത്രി ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. മാധ്യമങ്ങൾ ഈ പറയുന്ന പോലെ സ്കൂളിൽ കുട്ടി ഷോക്കേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സി എമ്മിന്റെ പ്രതികരണം ചോദിക്കുമ്പോൾ ഉവ ഉവ എന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ പരിഹസിച്ചുകൊണ്ട് എണീറ്റ് പോകണം അദ്ദേഹം ചെയ്യുന്നത്.
സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ജനങ്ങൾ പ്രതികരണം ആഗ്രഹിക്കുന്നുണ്ട് സി എം.
ആരും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.